എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോനെ കുറച്ച് പ്രത്യേകതയുള്ളൊരു വീഡിയോ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഒരു ദിവസം ഉച്ച തൊട്ട് അടുത്ത ദിവസം ഉച്ച വരെ, ഉച്ചയല്ല വൈകിട്ട് വരെയുള്ള വിശേഷങ്ങളാണ് നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആ കുറച്ച് മാസം മുമ്പ് വരെ എനിക്ക് ഉച്ച വരെ ഉള്ളായിരുന്നു ജോലി. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ജോലി കഴിഞ്ഞ് ലാപ്ടോപ്പൊക്കെ ഷട്ട് ഡൗൺ ചെയ്ത് ചാർജറൊക്കെ റിമൂവ് ചെയ്ത് ജോലി കഴിഞ്ഞ് ഇറങ്ങാൻ പോകാം കേട്ടോ. അന്നേരം തൊട്ടുള്ള വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എന്നും ഞാൻ വരും പോയിട്ട് വരുമ്പോൾ ചെയ്യാൻ കുറച്ച് എന്തെങ്കിലുമൊക്കെ സാ കാര്യങ്ങൾ അമ്മ എന്നെ ഏൽപ്പിച്ചിരിക്കും കേട്ടോ. സാധനം ചിലപ്പോൾ പാലായിരിക്കും, ചിലപ്പോൾ മീൻ വാങ്ങാനായിരിക്കും, ചിലപ്പോൾ അല്ല എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ അമ്മായി കാണും. അമ്മായിക്കെന്നെ വീട്ടിലത്തെ ആവശ്യങ്ങൾ. അപ്പോൾ അതിനൊക്കെയായിട്ട് അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞ് ജോലി കഴിഞ്ഞാൽ അതൊക്കെ സാധിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ പോകാറുള്ളത്. ചിലപ്പോൾ ഒഫീഷ്യലായിട്ട് എൻ്റെ ഓഫീസിൽ കയറാനായിരിക്കും, ചിലപ്പോൾ ബാങ്കിൽ കയറാനായിരിക്കും, അങ്ങനത്തെ ആവശ്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പുറത്ത് വന്നു. എനിക്കപ്പോൾ എ ടി എമ്മിലൊന്ന് കയറണമായിരുന്നു. അപ്പം ഞാൻ എ ടി എമ്മിൽ വന്നു കേട്ടോ. എ ടി എമ്മിൽ വന്ന് പൈസയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങും കേട്ടോ. നമ്മൾ എ ടി എമ്മിൻ്റെ ഓപ്പോസിറ്റാണ്. എ ടി എം എന്ന് പറഞ്ഞാൽ ഫെഡറൽ ബാങ്കിനോട് ചേർന്നുള്ള എ ടി എം, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ പ്രസ്റ്റീജിൻ്റെ ഈ ഷോപ്പ് കേട്ടോ. അപ്പോൾ അവിടെ ഞാനിങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അതിന് ശേഷം ഞാൻ നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ഇത് നമ്മുടെ റമദാന് മുമ്പുള്ളൊരു ഡേ ഇൻ our ലൈഫാണ് കേട്ടോ. ഡേ ഇൻ our life ആണ്, പക്ഷേ ഒരു ഡേ അല്ല, രണ്ട് ഡേയുടെ വിശേഷങ്ങളുണ്ട്. അപ്പോൾ അന്നേരം സോഡയ്ക്ക് ഗ്യാസൊക്കെ നിറയ്ക്കാനായിട്ട് അമ്മ എന്നെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സോഡയ്ക്ക് ഗ്യാസ് നിറയ്ക്കാൻ വേണ്ടി വന്നിട്ട് നമ്മൾ റീഫിൽ ചെയ്യുന്ന ഗ്യാസ് കുട്ടികൾ നമ്മുടെ മിസ്റ്റർ ബട്ട്ലറിൻ്റെ സോഡ മേക്കർ കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ അവിടെ വന്നപ്പോൾ അവിടെ ഇങ്ങനെ വേറെ സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു കേട്ടോ. ഞാനിപ്പോൾ കോന്നിയിൽ നിന്ന് സ്ഥിരമായിട്ട് സാധനം മേടിക്കുന്ന ഹൈപ്പർ മാർക്കറ്റ് ചെയ്ത് കേട്ടോ. ഞാൻ സാധാരണ സാധനം മേടിക്കുന്ന അലങ്കാരി പോകണമെങ്കിൽ ഇവിടുന്ന് കുറച്ചുകൂടെ പോകണം. അപ്പോൾ എനിക്ക് അതിനേക്കാൾ സൗകര്യം ഇതിൽ ഇവിടെ കയറാനായിട്ട്. ഇവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒരുമാതിരിപ്പെട്ട നല്ല മറ്റേതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ. പിന്നെ കുട്ടികളുടെ ക്ലോത്തും ഒക്കെ ആയിട്ട് ഇവിടെ മൂന്ന് നിലയായിട്ടൊക്കെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന സിലിണ്ടറിൽ അതിൻ്റെ മിസ്റ്റർ ബട്ട്ലറിന് എഴുതിയതൊക്കെ ആ സത്ത് കീറിക്കളഞ്ഞു. ഇതോ ആ വൈറ്റ് കളറിൽ ഇരിക്കുന്നുണ്ടോ ഒന്നും എഴുതാത്തതാണ് നമ്മൾ ഞാൻ കൊണ്ടുവന്ന സാധനം. ആദ്യത്തെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവർ എല്ലാം കൺഫേം ചെയ്ത് കഴിഞ്ഞ് എടുത്തിട്ട് എനിക്ക് പുതിയത് തന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് അമ്മ മുട്ട മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റമദാൻ മുമ്പുള്ളൊരു നോയ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റമദാൻ നോയമ്പിന് വേണ്ടി ഐറ്റംസ് കളക്ട് ചെയ്യുന്ന ഒരു വീഡിയോ എഴുതും കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പം വീട്ടിലോട്ട് പോകണം. അതിൻ്റെ ഇടയ്ക്ക് വേറെന്തോ സാധനം മേടിക്കാൻ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു വീഡിയോ കൂടി എടുക്കാൻ വെച്ചിട്ട് നമ്മളിപ്പോൾ കാണുന്ന കോന്നി ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. അപ്പം എക്സാം സീസൺ ആയിരുന്നല്ലോ ആ സമയത്തൊക്കെ. അപ്പോൾ മക്കൾ രണ്ടും പഠിക്കാനിരുന്നു. സത്ത് എന്തൊക്കെയോ ഇരുന്ന് വായിച്ച് പഠിക്കുന്നു, ചങ്കൂർ എന്തൊക്കെയോ ഇരുന്ന് വായിച്ച് ഇപ്പുറത്തുനിന്ന് പഠിക്കുന്നുണ്ട്. പഠിക്കാണ്ടിരിക്കാനുള്ള മൂശാട്ടം എടുക്കുന്നുണ്ട്, എഴുതി പഠിക്കുന്നതിൻ്റെ ഓരോ ഇത് കാണിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഇരുന്ന് പഠിക്കുന്നു അതിൻ്റെ ഗൗരവത്തിൽ. അപ്പം ഞാനിങ്ങനെ അതിഗൗരവമായി പഠിക്കുന്ന ചങ്കുറു എന്ന് എന്തോ ഒരു ഡയലോഗ് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടാണ് നമ്മൾ ചങ്കുറു ചിരിക്കുന്നത്. ചങ്കുറു പഠിച്ച് ക്ഷീണിച്ച് ക്ഷീണിച്ച് ഞാൻ ഞാൻ കട്ടയിൽ കിടക്കുമായിരുന്നു. അങ്ങനെ ചങ്കുറു അവിടെ വരെ എത്തി കേട്ടോ, പഠിച്ച് ക്ഷീണിച്ച് ക്ഷീണിച്ച്. അപ്പോൾ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അതങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇനി പിറ്റേ ദിവസം രാവിലെ ആയി. ബെഡ്ഷീറ്റൊക്കെ വാഷ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. ചങ്കുറു അത് കഴിഞ്ഞ് വന്ന് പിന്നെ അവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അന്ന് ചങ്കുറു സ്കൂളിൽ പോകുന്നില്ലായിരുന്നു കേട്ടോ. ചങ്കുറുവിനെ കാലുവേദനയാണെന്ന് പറഞ്ഞ് പോകാതിരിക്കുകയായിരുന്നു. സത്ത് സ്കൂളിൽ പോകുന്നു. അപ്പോൾ ചങ്കുറുവോട് സത്ത് എന്തൊക്കെയോ ചോദിക്കുന്നു, നീ എന്താടാ സ്കൂളിൽ വരാതെ, നിനക്ക് എന്തോ കള്ള കാലുവേദനയാണോടാ എന്നൊക്കെ ചോദിച്ച് സത്തിങ്ങനെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സത്തിങ്ങനെ സ്കൂൾ ബസ് വരുന്നുണ്ടോ എന്നിങ്ങനെ ചങ്കൂറിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജെന്നിക്കൂടെ നോക്കി നോക്കി നിൽക്കുക കേട്ടോ. നമ്മുടെ ബെഡിലെ ജെന്നിക്കൂടെ നോക്കിയാൽ താഴേന്ന് ബസ് വരുന്ന കാണാം. സത്യം ഇവിടുന്ന് ബസ് വരുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി വെളിയിലോട്ട് പോയാൽ മതി, ആ ഒരു അവസ്ഥ. കാരണം താ താഴെ നോക്കുന്നേക്കാൾ നല്ല വൃത്തിയോടെ ഉയർത്തി നോക്കുമ്പോൾ കാണാമല്ലോ. അങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കി നോക്കി നിൽക്കുക, സ്കൂൾ ബസ് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. അപ്പോൾ നമ്മുടെ ശങ്കുറു കാലുവേദനയായിട്ട് സ്കൂളിൽ പോകുന്നില്ല. അപ്പം ശങ്കുറുവിനെ പറഞ്ഞു നീ ബസ് വരുന്ന വീഡിയോ എടുക്ക്, ഞാൻ താഴെ സത്രയെ ബസ് കയറ്റി വിടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ താപ്പോട്ട്. അപ്പോൾ നമ്മൾ ശങ്കുറു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ മേടിച്ച പ്ലോട്ടൊക്കെ കാടെടുത്ത് വൃത്തിയാക്കി ഇട്ടു. പക്ഷേ ഇതിപ്പോൾ രണ്ട് മൂന്ന് മാസമാണ് മഴയൊക്കെ പോയിട്ട് വീണ്ടും എന്താ പച്ചപ്പുല്ല് നമ്മൾ തൊട്ടാവാടി നല്ല ഭയങ്കരമായിട്ട് കിളുത്ത് വന്ന് ഈ ഈ സംഭവം ഈ മണ്ണ് മാറിയിട്ട് മൊത്തം ഒരു പച്ചപ്പായി. ഞാൻ പുതിയൊരു ഡേ ഇൻ our life എടുക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ അതൊക്കെ. അപ്പോൾ ശങ്കുറു ബസ് ഇപ്പോൾ വരും ഇപ്പോൾ വരും, ശങ്കുറു ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. ബസ് ഇതുവരെ വന്നില്ല. അപ്പോൾ ശങ്കുറു പിന്നെയും സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും എടുത്തു. അങ്ങനെ ശങ്കുറുവിനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നോക്കി നോക്കി നിൽക്കുക. ഞാനപ്പോൾ ശങ്കുറു ഇത്രയും വീഡിയോ എടുത്ത് വെച്ച് ഞാൻ കണ്ടില്ല കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കാണുന്നത്. അങ്ങനെ നിന്ന് ആദ്യം ഒരു ബസ് വന്ന് നോക്കിയപ്പോൾ ഞങ്ങളുടെ ബസ്സല്ല കേട്ടോ, കേരള സ്കൂളിൻ്റെ ബസ്സാണ്. ഈ ബസ് മിക്കവാറും ഞങ്ങളുടെ ബസ്സിന് മുമ്പിലും വരും പിറകിലും വരും. അപ്പോൾ ചങ്കുറു ഇങ്ങനെ ആദ്യം ഈ ബസ് വരുന്നതൊക്കെ ഇങ്ങനെ എടുത്തു. എന്നിട്ടിപ്പോൾ നമ്മുടെ ബസ് വരുന്ന നോക്കി നോക്കിക്കും. ചങ്കുറിന് കാലുവേദനയായിട്ട് സ്റ്റെപ്പ് ഇറങ്ങാൻ വയ്യ, കാല് മടക്കാൻ വയ്യ, എന്താണെന്നറിയില്ല. ചങ്കുറു പെട്ടെന്ന് അങ്ങനെ വേദന കരഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ ചങ്കുറു സ്കൂളിൽ പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ ബസ് താഴെ കൂടി ഇങ്ങനെ കയറി വരുന്നുണ്ട്, ഇപ്പോൾ കാണിക്കാണും കേട്ടോ. അതോ മറ്റേ ബസ് തിരിച്ചിറങ്ങി പോയതാണോന്ന് അറിയില്ല. ചങ്കുറിങ്ങനെ വെയിറ്റ് ചെയ്തു. ചങ്കുറിനോട് പറഞ്ഞു, അമ്മുക്കുട്ടി ഞാൻ വീഡിയോ എടുത്തിട്ട് നിന്ന് എൻ്റെ കാലിനെ ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഉച്ച കഴിയുമ്പോഴത്തേക്ക് കാലിൻ്റെ വേദനയൊക്കെ മാറി കേട്ടോ. രാത്രി കിടന്നപ്പോഴും വേദന ഇല്ലായിരുന്നു. രാവിലെ അങ്ങനെ പറഞ്ഞാൽ അന്ന് അവൻ സ്കൂളിൽ പോയില്ല. കാലുവേദന അവിടെയും പോയി സ്റ്റെപ്പ് കയറണ്ട, എന്താണെന്ന് അറിയില്ലല്ലോ, എക്സാമൊക്കെ വരുമല്ലോ. ഞാനപ്പോൾ ഒരു ദിവസം റെസ്റ്റ് കൊടുത്താ കേട്ടോ. അവനെ വീട്ടിൽ ഞാൻ പക്ഷേ ജോലിക്ക് പോവുകയും ചെയ്തു കേട്ടോ. ശങ്കുറു ഇങ്ങനെ വീണ്ടും വീണ്ടും വീഡിയോ എടുത്ത് ഇങ്ങനെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് നിൽക്കും കേട്ടോ. ബസ് വരുന്നോ വരുന്നോ നോക്കട്ടെ. പക്ഷെ അന്നെന്ന് പറഞ്ഞാൽ ബസ് ഭയങ്കര ലേറ്റായിട്ടാണ് വന്നേ. ശങ്കുറു അപ്പോൾ പറയുകയും ചെയ്തു, അമ്മുക്കുട്ടി ഞാൻ പോകാത്തതുകൊണ്ടാണ് ബസ് ലേറ്റായിട്ട് വന്നേ എന്നൊക്കെ ശങ്കുറു ഇങ്ങനെ പറയുമായിരുന്നേ. ഇങ്ങനെ നോക്കി നോക്കി ഞാനിപ്പോൾ വീഡിയോ അവസാനം വീഡിയോയിൽ ഇങ്ങനെ ഇതൊരു ബസ് വരുന്നത് കാണുന്നില്ല. ബസ് ഇപ്പോൾ വരും ഇപ്പോൾ വരും ഞാനിങ്ങനെ നോക്കി നോക്കിയിരിക്കുക, എവിടെയാണാവോ ബസ്. ഞാൻ ചിലപ്പോൾ വീഡിയോ ഇത് കുറച്ച് കട്ട് ചെയ്ത് കളയാമെന്ന് വെച്ചാൽ അപ്പോൾ അത് ആ ക്ലിപ്പിൽ ബസ് വന്നാൽ അറിയില്ലല്ലോ. പിന്നെ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് കേട്ടോ ഇത്രയും ലാഗ് ഇത് ഉണ്ടെന്ന് ഞാൻ കാണുന്നത്. അപ്പോൾ ചങ്കുറുവിനും കൈ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കൈ കിഴക്കുന്നുണ്ടെന്ന് തോന്നിട്ട് അതാണ് ഇടയ്ക്ക് അവൻ്റെ ഫിംഗറൊക്കെ വരുന്നത്. ഫിംഗർ വരുന്നുണ്ട്, ഫോൺ ഷേക്ക് ആവുന്നുണ്ട്, ഇടയ്ക്ക് അവൻ ഓണാക്കി ഓഫ് ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടോ. ചങ്കുറു താഴെയുള്ള ലെഫ്റ്റ് സൈഡിൽ കുഞ്ഞിതാർ താപ്പോട്ട് റോഡ് കാണും. ചങ്കുറു അതിലേക്കൂടെ ബസ് വരുന്നതെന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ് ഫൈനലി വന്നു കേട്ടോ. നമ്മുടെ സ്കൂൾ ബസ് വന്നുകൊണ്ടിരിക്കുക കണ്ടോ. ഇതാണ് ചങ്കുറുവിൻ്റെ സത്യൻ്റെ സ്കൂൾ ബസ്. എനിക്കിങ്ങനെ കാറിങ്ങനെ താഴെ കയറി വരുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഇവന്മാരെ ഇവിടെ സെറ്റാക്കി നിർത്തിയിട്ട് ഞാൻ പോയിട്ട് വന്നാലേ ഇങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. ഡിച്ചമ്മ തീയൊക്കെ കരിയിലേക്ക് പോയിട്ട് തീ കൊടുക്കുക, മറ്റേവരോട് ഇടി കിട്ടുന്ന പണിക്കാരാട്ടോ അവിടെ വന്നേക്കുന്നത്. അങ്ങനെ സ്കൂൾ ബസ് വന്നു, സത്തനെ കയറ്റി വിട്ടു, ബസ് തിരിച്ചു പോയി കേട്ടോ.
അപ്പോൾ ചങ്കൂർ ഇങ്ങനെ ഇതൊക്കെ വീഡിയോ എടുത്ത് കണ്ടിങ്ങനെ കണ്ടോണ്ട് ചങ്കൂറിന്റെ ഫ്രണ്ട്സൊക്കെ ബസ്സിൽ നിന്ന് ടാറ്റ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചങ്കൂർ എന്തിനൊക്കെ എന്നോട് തിരക്കുകയൊക്കെ ചെയ്തപ്പോൾ തലേ ദിവസം ഉച്ച തൊട്ട് പിറ്റേ ദിവസം മോർണിംഗ് വരെയുള്ള വിശേഷങ്ങളായത് കേട്ടോ. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോയി, ചങ്കൂർ വീട്ടിൽ നിന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ റമളാൻ കഴിഞ്ഞു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞാൽ കേട്ടോ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരുടെയും മക്കൾ വെക്കേഷനൊക്കെ അടിച്ച് പൊളിച്ച് ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന സ്കൂളിൽ പോകാനുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം, ബുക്കും പുസ്തകം മേടിക്കണം, എന്തൊക്കെ പുതിയത് വാങ്ങിക്കണം എന്നുള്ള ആലോചനയിലായിരിക്കും അല്ലേ. ഇവിടെ എന്റെ മക്കളും അങ്ങനെയൊക്കെ തന്നെ. ഇനി അടുത്ത് തന്ന് ഇനിയിപ്പോൾ എപ്പോൾ ബുക്കും പുസ്തകവും മേടിക്കണം, അത് എപ്പോൾ കാണാൻ പറ്റും, വലിയ ബുക്ക് വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പം സത്ത് സ്കൂളിൽ പോയി കഴിഞ്ഞ് ഞാൻ സ്കൂൾ ബസ്സിൽ സത്തിനെ കയറ്റി വിട്ട് അപ്പുറത്ത് തുത്തുവിനെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ചങ്കുറു തുത്തുവിനെ കളിപ്പിക്കുക. തുത്തുവും ചങ്കുറും കൂടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ചങ്കുറു പുറത്ത് പാട്ട് പാടുന്ന സൗണ്ടാണ് നിങ്ങളിത്രയും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ. എല്ലാവർക്കും thanks for watching. Tata, bye bye, see you.